കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് തക്കാളിപ്പഴം വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇതുപോലെയുള്ള രണ്ട് വലിയ തക്കാളിപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറുതൊക്കെ ആണെങ്കിൽ ഒരു നാലെണ്ണം എടുക്കണം. അപ്പോഴാദ്യം ഇതിന് വേണ്ടുന്ന അരപ്പൊന്ന് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പിടി തേങ്ങ, അതുപോലെ രണ്ട് കൊച്ചുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, അതേപോലെ തന്നെ ഇതുപോലെയുള്ള ഒരു പച്ചമുളക്, ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആദ്യം അതിന് ശേഷം ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. അതിന്റെ അകത്തുള്ള ആ സീഡ്സ് എല്ലാം മാറ്റി കൊടുക്കണം, അത് ആവശ്യമില്ല. ഇതും അതേപോലെ തന്നെ. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഒരു സീഡ്സ് നമുക്ക് വേണമെങ്കിൽ നട്ട് വയ്ക്കാം കവറിൽ. ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കണം. കണ്ടല്ലേ, ഇവിടെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കിനി ഈ തക്കാളിപ്പഴം ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇവിടെ തക്കാളിപ്പഴമൊക്കെ ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അതിന്റെ പുറത്തുള്ള തോട് ഇളകി വരുമെങ്കിൽ എടുത്ത് മാറ്റിയാൽ കൊള്ളാം. നല്ല വലിയ തക്കാളിപ്പഴമായതുകൊണ്ട് തന്നെ അതിന്റെ തോട് കണ്ട് ഇങ്ങനെ. അപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. ഞാൻ ഒരു കുറച്ച് സമയമാണ് അടച്ചു വെച്ചിരുന്നത്. ഒരുപാട് സമയം അടച്ചു വെച്ചിരുന്ന വെന്തങ്ങ് കുഴഞ്ഞു പോകും. ഇപ്പോഴാവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ജാറൂടെ കഴുകിയൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും എടുത്ത് ഒഴിച്ചു കൊടുക്കരുത്, എങ്കിൽ കുഴഞ്ഞു പോവും ഒരുപാട്. ഇനി അരപ്പൊക്കെ ഒന്ന് വെന്ത് വരണം. അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം. അതിനുവേണ്ടി ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ തൈര് ഒഴിച്ചു കൊടുക്കുക. ഞാൻ അപ്പോഴത് തീ ഓഫ് ചെയ്തിട്ടാണ് തൈര് ഒഴിച്ചു കൊടുക്കണേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോഴൊരു പ്രാവശ്യം ഇതെല്ലാം ചെയ്ത് നോക്കുക. അപ്പം കറി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര നല്ല ടേസ്റ്റുണ്ട്.
1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് ഇനി കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് കറി ലീവ്സ് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്തല്ല നമ്മളെ തക്കാളിപ്പഴം പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.